യഹൂദരുടെ മൂന്നാം ആലയം താമസിയാതെ തന്നെ പണിയപ്പെടുമോ? പല ക്രിസ്ത്യാനികളും മുസ്ലിംസും യഹൂദരും ചിന്തിക്കുന്നത് താമസിയാതെ തന്നെ ഒരു മൂന്നാം ആലയം വരുന്നുവോ? ഇപ്പോൾ israel ഇൽ നടക്കുന്ന അവിടുത്തെ ആ യുദ്ധവും അതിൻ്റെ എല്ലാം നടുവിൽ ആ പ്രദേശത്തൊരു മൂന്നാമത്തെ ആലയം, യഹൂദ ദേവാലയം വന്നാൽ ഉണ്ടായേക്കാവുന്ന റാമിഫിക്കേഷൻസ് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ എന്താണ്? That's coming up. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റും ഒരു ടീച്ചിങ് സെഷനിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. യഹൂദരുടെ നാശം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ പറയുന്നത് ഇപ്പോൾ അവിടെ നടക്കുന്നത് അല്ലെങ്കിൽ israel ഇനെതിരെ യുദ്ധം ചെയ്യുന്നവർ ചെയ്യുന്നത് അല്ലക്സായിക്ക് വേണ്ടിയുള്ള ഒരു യുദ്ധമാണെന്ന് പല മുസ്ലിങ്ങളും അംഗീകരിക്കുന്നില്ല. ഒരു കാലത്ത് ആ പ്രദേശത്ത് ഒരു യഹൂദ ആലയം സ്ഥിതി ചെയ്തിരുന്നു എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പുള്ളൊരു സന്ദേശത്തിൽ, ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു document a brief guide to Al Haram Al Sharif, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം മുസ്ലിം കൗൺസിൽ പബ്ലിഷ് ചെയ്തൊരു ഡോക്യുമെൻ്റാണ്. അതിൽ നാലാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നത്, the site's identity with the site of Solomon's temple is beyond dispute. This too is the spot according to the universal belief on which David built there an altar unto the Lord and offered burnt offerings and peace offerings. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഒരു കാലത്ത് അവിടെ ഒരു ആലയം, യഹൂദ ആലയം നിന്നിരുന്നു എന്നുള്ളത്. യഹൂദ ജനം ഇപ്പോൾ ആ മൂന്നാമത്തെ ആലയം പണിയുന്നതിലേക്കുള്ള റോഡ് മാപ്പിൽ തന്നെയാണ്. bible പ്രവചനമനുസരിച്ച് തന്നെ ഈ യഹൂദ മൂന്നാം ആലയം അവിടെ വരുവാൻ പോകുന്നത് എതിർ ക്രിസ്തുവിൻ്റെ സമയത്താണ്. എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ, ഈ ലോകത്തിൻ്റെ സ്റ്റേജിൻ്റെ മുമ്പാകെ വെളിപ്പെട്ട് വരുമ്പോൾ അവൻ യഹൂദ ജനത്തിന് ഒരു സമാധാനം കൊണ്ടുവരുന്നത് പോലെ വരുമ്പോൾ ആ സമയത്താണ് അവിടെ ആ മൂന്നാം ആലയം ഉയരുന്നത്. എന്നിട്ട് പിന്നീട് അവൻ യഹൂദ ജനത്തിന് എതിരെ തിരിയും. ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കിക്കളയും. ഞാൻ അവിടുത്തെ ആ ആഴ്ചവട്ടം, ആഴ്ചകൾ എന്നുള്ളതിനെ പറ്റിയുള്ള എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത മറ്റൊരു സന്ദേശം ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തെ തൊട്ടുകൊണ്ടാണ് യേശു ഒലിവുമലയിലുള്ള പ്രഭാഷണത്തിൽ പഠിപ്പിച്ചപ്പോൾ യേശു പറഞ്ഞു, മത്തായി ഇരുപത്തിനാലിൻ്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ, എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ. കണ്ടോ, യേശു തന്നെ ദാനിയേലിനെ ദാനിയേൽ പ്രവാചകനെന്ന് അറ്റസ്റ്റ് ചെയ്ത് വിളിച്ചിരുന്നു.
എന്നിട്ട് യേശു പറയുക, വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന്. അപ്പൊ യേശു തന്നെ പറഞ്ഞു, ഒരു സമയം വരുന്നുണ്ട്, എതിർ ക്രിസ്തു യഹൂദർക്കെതിരെ തിരിയുന്നൊരു സമയം വരുന്നുവെന്ന്. യേശു മത്തായി ഇരുപത്തിനാലിന്റെ ആറാമത്തെ വാക്യത്തിലും പറഞ്ഞു, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോ നമുക്ക് എന്തുകൊണ്ടാണ് ട്രബിൾ അല്ലെങ്കിൽ ചഞ്ചലപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു ഹോപ്പുള്ളത്? കാരണം ദൈവം ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ പ്രകാരം തന്നെ കാര്യങ്ങളെ വർക്കൗട്ടാക്കിക്കൊണ്ട് തന്നെ വരികയാണ്. പലർക്കും ഒരു വലിയൊരു കൺസേൺ, ഒരു വലിയൊരു വറിയാണ്, എങ്ങനെയാണ് യഹൂദ ജനം അവരുടെ ആ മൂന്നാം ആലയത്തെ ആ പ്രദേശത്ത് പണിയുവാൻ പോകുന്നത്, അതും എങ്ങനെയാണ് മുസ്ലിങ്ങൾ അതിന് അനുവദിക്കുന്നതെന്നും. ദാനിയേൽ ഒൻപതാം അധ്യായം പഠിപ്പിക്കുന്നത്, വരുവാൻ പോകുന്ന എതിർ ക്രിസ്തു ഒരു പീസ് ട്രീറ്റി യഹൂദരുമായി ഉണ്ടാക്കും, ഒരു സമാധാനക്കരാർ യഹൂദരുമായി ഉണ്ടാക്കും. അതും മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, എതിർ ക്രിസ്തു ഈ ലോകത്തിന് തന്നെ ഒരു സമാധാനം കൊണ്ടുവരുന്ന വ്യക്തിയായിട്ടാണ് വെളിപ്പെടുവാൻ പോകുന്നത്. അതായത് യഥാർത്ഥത്തിൽ വ്യാജ സമാധാനമാണ്. വ്യാജ സമാധാനമെന്ന് മനസ്സിലാകുന്നത് bible പഠിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവനൊരു സമാധാനം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ മുസ്ലിംസും അതിന് സമ്മതിക്കും, അല്ലെങ്കിൽ എതിർ ക്രിസ്തു മുസ്ലിംസിനെ കൊണ്ട് സമ്മതിപ്പിക്കും. അങ്ങനെ ആ മൂന്നാം ആലയം അവിടെ പണിയപ്പെടും. ഡെക്കേഡ്സ് ആയിട്ടുള്ള രീതിയിൽ, അതായത് വർഷങ്ങളായിട്ട് പലരും കരുതിയിരുന്നത് യഹൂദ ജനത്തിന് അവരുടെ ആ മൂന്നാം ആലയം പണിയുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല എന്ന്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആ സിക്സ് ഡേ വാറിൽ യഹൂദർ ആ temple മൗണ്ടിനെ, ആ വാർ ഓഫ് സെൽഫ് ഡിഫെൻസ്, പ്രതിരോധത്തിനായി അവർ ചെയ്ത ആ യുദ്ധത്തിൽ അവർ ആ temple മൗണ്ടിനെയൊക്കെ പിടിച്ചെടുത്തു. ഞാനിതെല്ലാം മറ്റൊരു സന്ദേശത്തിൽ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ അവർ ആ temple മൗണ്ടിനെ പിടിച്ചെടുത്ത ശേഷം ഉടൻ തന്നെ അവർ ആ ഒരു പ്രദേശത്തെ ജോർഡാനിയൻസിന് വീണ്ടും വിട്ടുകൊടുക്കുകയാണ്. പക്ഷേ പല യഹൂദർക്കും വളരെ നന്നായിട്ടുള്ള ആഗ്രഹമുണ്ട് അവരുടെ ആ മൂന്നാം ആലയത്തെ അവിടെ പണിയണമെന്നുള്ളത്. അങ്ങനെയാണ് temple ഇൻസ്റ്റിറ്റ്യൂട്ട് സകലതും ഒരുക്കി വരികയാ ഇവരുടെ ഈ മൂന്നാം ആലയം അവിടെ പണിയുവാൻ. അതായത് സകല എക്യുപ്മെൻറ്റ്, ഫർണിച്ചർ ആന്നേലും ലേവേഴ്സ് ആന്നേലും ഓൾട്ടർ അതായത് യാഗങ്ങൾ അർപ്പിക്കുന്ന സ്ഥലമാണെങ്കിലും കാൻഡിൽ സ്റ്റിക്ക്, പിന്നെ പുരോഹിതരെ ശുദ്ധീകരിക്കുന്ന ചുവന്ന പശുക്കൾ, അവയെപ്പറ്റിയെല്ലാം ഞാൻ ഇതിനു മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം എല്ലാം അവർ ഒരുക്കി തന്നെ വച്ചിരിക്കുകയാണ്. ഒരു പെർമിഷൻ കിട്ടിയാൽ അവർക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവരുടെ ആലയത്തെ പണിതെടുക്കുവാൻ സാധിക്കും. ഞാൻ ഒരു ക്ലിപ്പിൻ്റെ ചെറിയ ഭാഗം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അത് കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാം അവർ വളരെ സീരിയസ് ആണ് അവരുടെ ആ മൂന്നാം ആലയം പണിയുന്നതിനായിട്ടുള്ള.
Our goal more than ever is to reach out to the world and to spread awareness about the Holy Temple.
אני אחראי על המכון התורני בית הבחירה.
מול מקום המקדש צריך להיות עם כהן שהוא בעצמו טהור. רק בעזרת הפרה האדומה.
אני בעצמי כהן, רכשתי סט של בגדי כהונה כדי שנוכל.
החזון שלנו במכון הוא להתקדם לקראת בניין בית המקדש.
לפני חמישים ושבע שנה זכינו להיכנס יחד עם הצנחנים. אותה משימה, העם היהודי חייב לחזור למקדש, שעם ישראל יחזור לבית המקדש, נזכה גם לשלום.
By the way, നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ക്ലിപ്പ് കാണണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിനുള്ള ഇൻസ്ട്രക്ഷൻസ് ഈ സന്ദേശത്തിൻ്റെ അവസാനം നൽകുന്നതായിരിക്കും. അപ്പോൾ യഹൂദർ അവരുടെ ആലയം പണിയുന്ന കാര്യത്തിൽ വളരെ സീരിയസ് ആണ്. ഈ കഴിഞ്ഞിടയ്ക്ക് വന്ന ഒരു ആർട്ടിക്കിളിൽ തന്നെ now in power Israel's messianic far right is dead serious about rebuilding the temple. ആ ആർട്ടിക്കിളിൽ പറയുന്നത്, ആരെങ്കിലും ചിന്തിക്കുന്നു ബെൻഗീറും തൻ്റെ കൂടെയുള്ളവരും, ബെൻഗീർ എന്ന് പറഞ്ഞാൽ israel ഇലെ മിനിസ്റ്റർ ഓഫ് നാഷണൽ സെക്യൂരിറ്റി, അവരെല്ലാവരും temple mount ഇൽ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പലതവണ വന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ തിങ്ക് അഗെയിൻ. കാരണം ആ big project already under way ആണ്. ഒരു മൂന്ന് സ്റ്റേജ് പ്ലാനിലായിട്ടാണ് അവിടുത്തെ ആ സൈറ്റിൻ്റെ കൺട്രോൾ അവർ ഏറ്റെടുത്ത് അവിടെ അവർക്ക് ആ ആലയം പണിയുന്ന കാര്യത്തിൻ്റെ ആ ഉള്ള പ്രോജക്റ്റ് അവർ ചെയ്തിരിക്കുന്നു. ചില ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും വിശ്വാസമില്ല. കാരണം അവർക്ക് bible പ്രവചനത്തിലൊന്നും വലിയ വിശ്വാസമില്ല, യഹൂദരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെക്കുറിച്ച് വലിയ പിടുത്തമില്ല, യേശുവിൻ്റെ സഭയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെക്കുറിച്ചും ഒരു പിടുത്തവുമില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദൈവത്തിന് israel ഇനെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് യേശുവിൻ്റെ സഭയെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. ഇവ രണ്ടും ദൈവത്തിൻ്റെ എക്കോണമിയിൽ അത് തക്ക സമയത്ത് മേർജ് ചെയ്തുകൊള്ളും. എന്തായാലും മുസ്ലിംസിന് ഈ ഒരു കൺസേൺ ഉണ്ട്, അതായത് യഹൂദർ അവരുടെ മൂന്നാം ആലയം പണിയുമോ? bible നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാം ആലയം എതിർ ക്രിസ്തുവിൻ്റെ സമയത്ത് പണിയപ്പെടും. എതിർ ക്രിസ്തു ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ തന്നെ ഒരു വ്യാജ സമാധാനത്തെ ഈ ഭൂമിയിൽ കൊണ്ടുവരും. നിങ്ങൾ വറി ചെയ്യേണ്ട അവൻ എങ്ങനെ കൊണ്ടുവരുമെന്നുള്ളത്, അത് അവൻ ചെയ്തോളും. മുസ്ലിംസ് ആ സമയത്ത് ഈ ഒരു യഹൂദരുടെ മൂന്നാം ആലയം പണിയുന്ന കാര്യത്തിനായി മുസ്ലിംസും സമ്മതിക്കേണ്ടി വരും. അങ്ങനെ ആ ആലയം പണിതിട്ട് എന്നിട്ട് bible പറയുന്നു, എതിർ ക്രിസ്തു ആ ആലയത്തിലേക്ക് പ്രവേശിച്ച് അവൻ ദൈവമാണെന്ന് പ്രഖ്യാപിക്കും. അങ്ങനെ എതിർ ക്രിസ്തു തന്നെ ആ ആലയത്തെ അശുദ്ധമാക്കും. ആ സമയത്താണ് യഹൂദർക്ക് അവരുടെ ആ ട്രബിൾ, അവരുടെ ആ പ്രതിസന്ധി മനസ്സിലാകുന്നതും അവർ പെട്രയുടെ കുന്നുകളിലേക്ക് അവർ ഓടിപ്പോകുന്നതും എതിർ ക്രിസ്തുവിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവർ ശ്രമിക്കുന്നതും. കാരണം bible പറയുന്നു, എതിർ ക്രിസ്തു ആ സമയത്ത് യഹൂദരെ വളരെയധികം കഠിനമായി പീഡിപ്പിക്കും.
ആ സമയമാണ് മഹോപദ്രവകാലത്തിൻ്റെ മഹാകഷ്ടം എന്ന് പറയുന്ന സമയം. അതായത് ഏഴ് വർഷത്തെ മഹോപദ്രവകാലത്തിൻ്റെ രണ്ടാം പകുതി, അതായത് രണ്ടാമത്തെ ആ മൂന്നര വർഷക്കാലം, അതിനെ വിളിക്കുന്നത് മഹാകഷ്ടം. എന്നിട്ട് ആ ഏഴ് വർഷത്തെ മഹോപദ്രവകാലത്തിൻ്റെ അവസാനമാണ് യേശുവിൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലെ രണ്ടാം വരവ്. ആ സമയത്ത് യേശു വരുമ്പോൾ യഹൂദരെ യേശു രക്ഷിക്കും. അതുപോലെ തന്നെ മഹോപദ്രവകാലത്തിൽ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് വന്ന ഏതൊരു വ്യക്തിയും, അത് യഹൂദനെന്നില്ല, ജാതിയെന്നില്ല, ഏതൊരു വ്യക്തിയും, അത് സഭയല്ല, ആ സമയത്ത് വിശ്വാസത്തിൽ വരുന്ന സമൂഹം, അവരെയും യേശു രക്ഷിച്ച്, എന്നിട്ട് യേശുവിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന ആരെല്ലാമാണോ, കാരണം സാത്താനാണ് അവരെ കൊണ്ടാ ചെയ്യിക്കുന്നത്, അവരെയെല്ലാം യേശു നശിപ്പിക്കുന്നതെല്ലാം ആ ഒരു സംഭവത്തിലാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ലോകത്തിൽ കാണുന്ന ഈ സ്ട്രോങ് ആൻറ്റി israel ആറ്റിറ്റ്യൂഡ്, israel ഇന് വിരുദ്ധമായിട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് വർദ്ധിക്കുന്നത് കാണുമ്പോൾ, പിന്നെ യഹൂദരോടുള്ള വെറുപ്പ് വർദ്ധിക്കുന്നത് കാണുമ്പോൾ, പിന്നെ ശക്തമായിട്ടുള്ള ആൻറ്റി സെമിറ്റിസം ഒക്കെ കാണുമ്പോൾ, യേശു എന്തെല്ലാമാണോ ഒലിവുമലയിലുള്ള പ്രഭാഷണത്തിൽ യേശു പറഞ്ഞ അടയാളങ്ങൾ, ഇതെല്ലാം അന്ത്യകാലത്തിൽ നടക്കുന്ന അടയാളങ്ങളുടെ ആ ഒരു ഇൻക്രീസ് അല്ലെങ്കിൽ അത് വർദ്ധിക്കുന്നതിലേക്കുള്ള ഒരു ബിൽഡിംഗപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടയാളങ്ങളുടെ എല്ലാം ഇൻറ്റൻസിറ്റി വർദ്ധിക്കും. പക്ഷേ യേശുവിൻ്റെ സത്യസഭ ആ അടയാളങ്ങളുടെ എല്ലാം ഫുൾനെസ്, അവയുടെ എല്ലാം പൂർണ്ണത കാണുവാൻ ഇവിടെ ഉണ്ടാവില്ല. യേശുവിൻ്റെ സത്യസഭയെ സംബന്ധിച്ചിടത്തോളം, അതായത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുവിൻ്റെ കൽപ്പനകൾ പ്രമാണിപ്പാൻ സമർപ്പിച്ചവർ, പിതാവ് പുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റ് യേശുവിനോട് ചേർന്നവർ, യേശുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാമെന്നുള്ള ആ സമർപ്പണമെടുത്തവർ, അങ്ങനെയുള്ളവർ മനസ്സിലാക്കണം, ഉൽപ്രാപണം ഏറ്റവും അടുത്തു വരികയാണ്. ഉൽപ്രാപണമെന്ന് പറയുന്നതാണ് ആ അനുഗ്രഹിക്കപ്പെട്ടൊരു സംഭവം. അതിൽ യേശു മധ്യാകാശത്തിൽ വന്ന് തൻ്റെ സത്യസഭയെ ഇവിടുന്ന് അങ്ങ് ചേർക്കും. അതിനുശേഷമാണ് ഏഴു വർഷത്തെ മഹോദരകാലം ഈ ഭൂമിയിൽ ആരംഭിക്കുന്നത്. യഹൂദരുടെ മൂന്നാം ആലയം എതിർക്രിസ്തുവിൻ്റെ സമയത്ത് പണിയപ്പെടുന്നത് കൊണ്ടും എതിർക്രിസ്തു വെളിപ്പെടുന്നത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം ആയതുകൊണ്ടും യഹൂദരുടെ മൂന്നാം ആലയം ഇവിടെ പണിയുന്നത് കാണുവാൻ യേശുവിൻ്റെ സഭ ഇവിടെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഏഴു വർഷത്തെ മഹോദരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം എന്നുള്ളതിനെപ്പറ്റി പല സന്ദേശങ്ങൾ, കാരണങ്ങൾ, സന്ദേശങ്ങൾ, ടീച്ചിങ് സെഷൻസ് എല്ലാം തന്നെ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും പോസ്റ്റ് ട്രിബുലേഷനിസമോ മിഡ് ട്രിബുലേഷനിസമോ ഒക്കെ അഡ്ഹിയർ ചെയ്യുന്നവർ, അല്ലെങ്കിൽ മഹോദരവകാലം കഴിഞ്ഞിട്ടാണ് യേശു വരുന്നത് അല്ലെങ്കിൽ ഉൽപ്രാപണമൊക്കെ വരുന്നതെന്നുള്ള വ്യൂ പോയിന്റ് ഹോൾഡ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരെ കുറ്റം പറയുവാനല്ല, അവർ ഒന്ന് ചിന്തിക്കുവാൻ വേണ്ടി മാത്രം. എന്തായിരുന്നു പൗലോസ് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ താൻ പറഞ്ഞത്?
ദൈവം നമ്മെ കോപത്തിനല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധനവ് വരുത്തിയും പോരുവിൻ. മഹോദ്രവകാലത്തെ വിളിക്കുന്ന മറ്റൊരു പേരാണ് കുഞ്ഞാടിൻ്റെ ക്രോധത്തിൻ്റെ സമയം. നാം, അതായത് യേശുവിൻ്റെ സത്യസഭയെ നിയമിച്ചിരിക്കുന്നത് ക്രോധത്തിനായിട്ടല്ല, പ്രത്യുത രക്ഷയ്ക്കായിട്ടത്രേ എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. എന്നിട്ട് പൗലോസ് അവിടെ ഡൂം ആൻഡ് ഗ്ലൂം, അതായത് കഷ്ടതയും പ്രതിസന്ധിയും എതിർക്രിസ്തുവിൻ്റെ പീഡയും ഒക്കെയാണ് താൻ അവരെ പഠിപ്പിക്കുന്നതെങ്കിൽ അതിലെന്ത് കംഫേർട്ടും ഹോപ്പും അതിലെന്ത് പ്രത്യാശയും ആശ്വാസവുമാണ് താൻ കേട്ടുനിന്ന തെസലോണിക്കർക്ക് കൊടുത്തത്? ചിന്തിക്കണം. നമ്മെ നിയമിച്ചിരിക്കുന്നത് കോപത്തിനായിട്ടല്ല, പ്രത്യുത യേശുവിലൂടെ രക്ഷ പ്രാപിപ്പാനത്രേ. യു സി, സത്യസഭ കംഫർട്ടഡ് ആകുന്ന, അല്ലെങ്കിൽ അവർക്കുള്ള പ്രത്യാശ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകം മുഴുവനും പ്രത്യാശയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കൊക്കെ നോക്കുമ്പോൾ ഇനി എന്തായിത്തീരുമെന്നൊക്കെയുള്ള ആ ഒരു ഹോപ്പ്ലെസ്നെസ് പ്രദർശിപ്പിക്കുമ്പോൾ സത്യസഭയ്ക്ക് മാത്രം മനസ്സിലാവും സകലതും അതിൻ്റേതായിട്ടുള്ള പ്ലേസിലേക്ക് അടുക്കി അടുക്കി വരികയാണ്. സത്യസഭയ്ക്ക് മാത്രം തിരിച്ചറിയും bible എന്താണോ പറയുന്നത് ആ ഒരു നിമിഷത്തിലേക്ക് വേഗം നാം നീങ്ങി വരികയാണെന്നുള്ളത്. ഈവൻ if കുറച്ചും കൂടെ സമയം ഈ ലോകത്തിൽ സഭ ഉണ്ടെങ്കിൽ തന്നെ, അതായത് ഉൽപ്രാപണം ഇനി കുറച്ചു നാളും കൂടെ കഴിഞ്ഞേ ഉള്ളൂ എങ്കിൽ തന്നെ, യേശുവിന് തൻ്റെ മണവാട്ടിയായ സഭയെ കാക്കുവാൻ ശക്തനാണ്, വിശ്വസ്തനാണ്. ക്രിസ്തു തന്നെ ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ പറഞ്ഞതുപോലെ, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവീൻ. അതേ പ്രിയമുള്ളവരെ, ഈ അടയാളങ്ങളെല്ലാം കണ്ടു തുടങ്ങുമ്പോൾ യേശു തന്നെ പറഞ്ഞു, നമ്മുടെ തലകളെ ഉയർത്തി നമ്മുടെ വീണ്ടെടുപ്പിനുള്ള സമയം അടുത്തു എന്നുള്ളൊരു പ്രത്യാശ വേണം നമ്മുടെ ഉള്ളിൽ വരുവാൻ. അപ്പോൾ യേശുവിൻ്റെ ഉൽപ്രാപണം ഏറ്റവും അടുത്തു. ഉത്തരവാദിത്തമുള്ള ഒരു സത്യവിശ്വാസിയെ, സത്യക്രിസ്ത്യാനിയായി ജീവിക്കുക. മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ദൈവിക കൽപ്പനകൾ പ്രമാണിപ്പാൻ സമർപ്പിച്ച് ക്രിസ്തുവിന് പ്രസാദകരമായ ജീവിതം ജീവിക്കുവാൻ സമർപ്പിക്കണം. എന്നിട്ട് യേശുവിലൂടെയുള്ള ആ രക്ഷയെ പ്രഘോഷിക്കുന്ന ആ സത്വർത്തമാനം, ആ സുവിശേഷം മറ്റുള്ളവരോട് സ്നേഹത്തിലും പങ്കുവയ്ക്കണം. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമ്മളെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇൻസ്ട്രക്ഷൻസ് ഈ സന്ദേശത്തിൻ്റെ അവസാനം നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ യൂട്യൂബിലൂടെ ഇൻ കേസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഫോണുകളിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് ആ ലിങ്കുകൾ ഡെലിവേർഡ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലൂടെ ജോയിൻ ചെയ്യുക. എങ്ങനെയെന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് മറ്റൊരു സന്ദേശത്തിൽ ഞാൻ തന്നിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രകാരം ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫോണുകളിൽ വാട്സാപ്പിലേക്ക് ലിങ്കുകൾ ലഭിക്കുകയുള്ളൂ.
അപ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ ആരോണിക് ബ്ലെസ്സിങ്ങുമായിട്ട് ഞാൻ ക്ലോസ് ചെയ്യുക. യവാരഖ അഡോനായ് വെയിഷ്മെരഖ, യായർ അഡോനായ് പനാവെലെഖ വിഖുനക, ഈസ അഡോനായ് പനാവെലെഖ വ്യാസം ലെഖ ശലോം. യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ. ആമേൻ.
bible ഉമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.